ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത് ഖത്തറിൽ പ്രസംഗിച്ച് മുഖ്യമന്ത്രി. അസാധ്യമായി ഒന്നുമില്ല, ഒന്നും മുന്നോട്ട് പോക്കിന് തടസ്സമല്ലെന്നാണ് Pinarayi വിജയൻ പറയുന്നത്. അതേസമയം മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ പ്രലോഭനതന്ത്രം, പണം സ്പോൺസർമാരിൽ നിന്നാണോ എന്ന് വ്യക്തമാക്കണമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ. കേരളത്തിലെ ജനപ്രിയ പ്രഖ്യാപനങ്ങളെക്കുറിച്ച് ഖത്തറിലെ പ്രവാസികളെ അറിയിച്ച് മുഖ്യമന്ത്രി Pinarayi വിജയൻ. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത് മുഖ്യമന്ത്രി പ്രത്യേകം എടുത്തു പറഞ്ഞു. സ്ത്രീ സുരക്ഷാ പെൻഷൻ വലിയ ആഹ്ലാദത്തോടെ എല്ലാവരും ഏറ്റെടുത്തു. സ്ത്രീകൾ ആഹ്ലാദ പ്രകടനം നടത്തിയെന്ന്. ഇത് നാടിന്റെ നന്മയ്ക്കാണ്. അഞ്ച് ലക്ഷം യുവതി യുവാക്കൾക്ക് സഹായം നൽകാൻ പോകുന്നു. ആശാ വർക്കർമാരുടെ പ്രതിമാസം ഓണറേറിയം കൂട്ടി. പൊതുകടം കുറച്ചു. വികസിത രാഷ്ട്രങ്ങളിലെ മധ്യവർഗ വരുമാനമുള്ള രാഷ്ട്രങ്ങളുടെ നിലവാരത്തിൽ കേരളത്തെ എത്തിക്കും. മുന്നിൽ അസാധ്യമായി ഒന്നുമില്ലെന്നും ഒന്നും മുന്നോട്ട് പോക്കിന് തടസ്സമല്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഖത്തറിലെ ദോഹയിൽ ലോക കേരള സഭയും മലയാളം മിഷനും ചേർന്ന് സംഘടിപ്പിക്കുന്ന പ്രവാസി മലയാളി സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അതേസമയം ഖത്തർ അന്താരാഷ്ട്ര സഹകരണ സഹമന്ത്രിക്ക് ഷീൽഡ് ഓഫ് ഹ്യൂമാനിറ്റി മാനുഷികതാ പുരസ്കാരം മുഖ്യമന്ത്രി Pinarayi വിജയൻ സമ്മാനിച്ചു. മാനുഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾക്കുള്ള ആദരമായാണ് ബഹുമതി. ഖത്തറിലെ കേരളീയ സമൂഹത്തിന് നൽകുന്ന പിന്തുണയ്ക്കും മാനുഷിക പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. ഖത്തറിലെത്തിയ മുഖ്യമന്ത്രി നിർണായകമായ കൂടിക്കാഴ്ചകളും നടത്തി. അതേസമയം മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തിയ പ്രഖ്യാപനങ്ങൾ പ്രലോഭനതന്ത്രം മാത്രമാണെന്ന് N K Premachandran M P. പതിനായിരം കോടി രൂപയുടെ പ്രഖ്യാപനങ്ങൾ നടപ്പാക്കാനുള്ള പണവും സ്പോൺസർമാരിൽ നിന്നാണോ കണ്ടെത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. ഭരണം വിട്ടൊഴിയാൻ മാസങ്ങൾ മാത്രമുള്ളപ്പോൾ നടത്തിയ പ്രഖ്യാപനങ്ങൾ നടപ്പാക്കാൻ ധനശേഷി സർക്കാരിനില്ല. ധനസമാഹരണം ഏത് മാർഗത്തിൽ നിന്നാണെന്ന് വെളിപ്പെടുത്തുന്നില്ലെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. ഖജനാവ് കാലിയാണെന്ന് കാണിച്ച് കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിനെയും സുപ്രീം കോടതിയെയും സമീപിച്ച് പരാജയപ്പെട്ട സർക്കാർ പദ്ധതി നടപ്പാക്കാനുള്ള മാർഗം കൂടി ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതികൾക്കുള്ള തുക ബജറ്റിൽ നീക്കിവച്ചിട്ടില്ല. ബജറ്റിൽ ഉൾക്കൊള്ളിക്കാത്ത പതിനായിരം കോടി രൂപ എങ്ങനെ കണ്ടെത്തും? നിയമസഭയുടെ അംഗീകാരമില്ലാതെ എങ്ങനെ ചെലവാക്കും? നിയമസഭാ സമ്മേളനം നടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ സഭയിൽ പ്രഖ്യാപിക്കാതെ പുറത്ത് പ്രഖ്യാപനം നടത്തിയത് തന്നെ ചോദ്യങ്ങൾ ഭയന്നാണെന്നും പ്രേമചന്ദ്രൻ ആരോപിച്ചു. എഴുന്നൂറ് കോടി രൂപയ്ക്ക് വേണ്ടിയാണ് കേരളം നാളിതുവരെ സ്വീകരിച്ച പുരോഗമന വിദ്യാഭ്യാസ നയം ബലികഴിച്ച് പി എം ശ്രീയിൽ ഒപ്പുവെച്ചത്. പതിനായിരം കോടി കണ്ടെത്താൻ സ്വീകരിക്കുന്ന നടപടി എന്താണെന്നറിയാൻ കേരള ജനതയ്ക്ക് ആകാംക്ഷയുണ്ട്. വൈദ്യുതി ചാർജ്, വെള്ളക്കരം, വീടിന്റെ പെർമിറ്റ്, രജിസ്ട്രേഷൻ ചാർജ്, ഭൂമിയുടെ ന്യായവില, സർക്കാരിന്റെ എല്ലാ സേവനങ്ങൾക്കുമുള്ള ഫീസ് തുടങ്ങി സേവനങ്ങളുടെ പേരിൽ അമിത തുക ഈടാക്കി ജനങ്ങളെ കൊള്ള ചെയ്യുന്ന സർക്കാരിന് അവ വർദ്ധിപ്പിക്കാൻ കഴിയില്ല. മദ്യം, ലോട്ടറി, പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് ചുമത്തിയിട്ടുള്ള നികുതിയും പരമാവധിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുമായും അമിത്ഷായുമായും ഡൽഹിയിൽ നടത്തിയ രഹസ്യ ചർച്ചകൾക്ക് പ്രസക്തിയേറുന്നത്. വ്യക്തിപരമായും C P M B J പിയും തമ്മിലും ഉണ്ടാക്കിയിട്ടുള്ള ധാരണകൾ വെളിപ്പെടുത്തിയില്ലെങ്കിലും ഔദ്യോഗിക തലത്തിൽ ഏതെല്ലാം വിഷയത്തിൽ എന്തെല്ലാം ധാരണകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെളിപ്പെടുത്താൻ മുഖ്യമന്ത്രിക്ക് ബാധ്യതയുണ്ട്. കേരളത്തിന്റെ കടം വാങ്ങൽ പരിധി വർദ്ധിപ്പിക്കാൻ കേന്ദ്രം സമ്മതിച്ചിട്ടുണ്ടോ? പി എം ശ്രീക്ക് സമാനമായി കേരളം എതിർക്കുന്ന വിവിധ പദ്ധതികളിൽ സർക്കാർ ഒപ്പുവയ്ക്കുമോ തുടങ്ങിയ കാര്യങ്ങൾ വിവരങ്ങൾ വെളിപ്പെടുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും N K Premachandran M P ആവശ്യപ്പെട്ടു.